സർക്കിൾ നോക്കാം സർക്കിളിന്റെ സെന്ററും റേഡിയസും ആണ് തരുന്നതെങ്കിൽ ക്രിറ്റേഷൻ എങ്ങനെ ഫോം ചെയ്യാം ക്രിറ്റേഷൻ ഓഫ് ദ സർക്കിൾ ഈസ് എക്സ് മൈനസ് എച്ച് ഹോൾ സ്ക്വയർ പ്ലസ് വൈ മൈനസ് കെ ദോൾ സ്ക്വയർ ഈസ് ഈക്വൽ ടു എക്സസൈസ് നമ്പറാണ് എഴുതുന്നത് കേട്ടോ എക്സസൈസ് ടെൻ പോയിന്റ് വൺ ക്വസ്റ്റ്യൻ നമ്പർ ടു മൈനസ് ടു ത്രീ റേഡിയസ് ഫോർ ക്യാഷ് എങ്ങനെ എഴുതാം x minus minus 2 the whole square plus y minus 3 the whole square that is equal to 4 square. Case of the surplus x plus 2 the whole square y minus 3 the whole square is equal to 16. Expanding we get x square 2ab 2, 2 into x into 2 plus 4. എ സ്ക്വയർ മൈനസ് ടു എ ബി പ്ലസ് ബി സ്ക്വയർ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് ഫോർ എക്സ് മൈനസ് സിക്സ് വൈ പ്ലസ് തേർട്ടീൻ മൈനസ് സിക്സ്റ്റീൻ നമ്മൾ സർക്കിൾ ഡിക്കേഷ് എഴുതുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചറിയാം കൈഫിഷൻ്റെ ഓഫ് എക്സ് സ്ക്വയറും കൈ ഫിഷൻ്റെ ഓഫ് വൈ സ്ക്വയറും ഒരേ നമ്പർ ആയിരിക്കും ഇവിടെ ഫോർ ആണെങ്കിൽ ഫോർ ടു ആണെങ്കിൽ ടു വൺ ആണെങ്കിൽ വൺ രണ്ടുപേപ്പ് സെയിം ആയിരിക്കും

എക്സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ മൈനസ് ഫോർ എക്സ് മൈനസ് എയ്റ്റ് വൈ മൈനസ് ഫോർട്ടി ഫൈവ് ഈസ് ഈക്വൽ ടു സീറോ എക്സ് സ്ക്വയർ മൈനസ് ഫോർ എക്സ് എന്ന ഗ്രൂപ്പ് ചെയ്യാം വൈ സ്ക്വയർ മൈനസ് എയ്റ്റ് വൈ കോൺസ്റ്റൻ്റ് നമുക്ക് റൈറ്റ് സൈഡിൽ ഉണ്ട് മൈനസ് ഫോർട്ടി ഫൈവ് റൈറ്റ് സൈഡിൽ എക്സ് സ്ക്വയർ മൈനസ് ഫോർ എക്സ് ഫോറിൻ്റെ ഹാഫ് എത്രയാണ് ടു സ്ക്വയർ ഫോർ വൈ സ്ക്വയർ മൈനസ് എയ്റ്റ് വൈ എയ്റ്റിൻ്റെ ഹാഫ് ഫോർ ഫോർ സ്ക്വയർ സിക്സ്റ്റീൻ ഫോർട്ടി ഫൈവ് പ്ലസ് ഫോറും സിക്സ്റ്റീനും നമ്മൾ ആഡ് ചെയ്തു റൈറ്റ് സൈഡിൽ ആഡ് ചെയ്യുക ഇപ്പോൾ ഏതിൻ്റെ സ്ക്വയർ വരുമ്പോൾ എക്സ് സ്ക്വയറിൻ്റെ റൂട്ട് എക്സ് എഴുതുക ഫോറിൻ്റെ ഹാഫ് എത്രയാണ് ഇവിടെ എഴുതുക ഇവിടെ മൈനസ് ആണെങ്കിൽ മൈനസ് എ മൈനസ് ബി ദോൾ സ്ക്വയർ ഫോർ പ്ലസ് വൈ സ്ക്വയർ റൂട്ട് വൈ എയ്റ്റ് ആൻഡ് ഹാഫ് ഫോർ മൈനസ് ആണ് ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം റൂട്ട് ഫൈവ് ദോൾ സ്ക്വയർ എക്സ് മൈനസ് എച്ച് ദ ഹോൾ സ്ക്വയർ വൈ മൈനസ് കെ ദ ഹോൾ സ്ക്വയർ ഇസ് ഈക്വൽ ടുവൽ ടു മൈനസ് എക്സ് ഇസ് ഈക്വൽ ടു സീറോ ഇവടി നീ കിട്ടാൻ പറ്റും എക്സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ മൈനസ് എക്സ് ബൈ ടു ഇസ് ഈക്വൽ ടു സീറോ എക്സ് സ്ക്വയർ മൈനസ് എക്സ് ബൈ ടു ഫിക്സ് വൺ ബൈ ടു ഹാഫ് എന്ത് വൺ ബൈ ഫോർ വൺ ബൈ ഫോർ സ്ക്വയർ വൺ ബൈ സിക്സ്റ്റീൻ വൈ സ്ക്വയർ വൈ മൈനസ് സീറോ സ്ക്വയർ എക്സ് മൈനസ് ഹാഫിൻ്റെ ഹാഫ് വൺ ബൈ ഫോർ വൺ ബൈ ഫോർ സ്കൂ സെൻറ്ററി ഫോർ കോമ സീറോ എക്സ് മൈനസ് എക്സ് ദോസ്കാരീക്വൽ ടു വൺ ബൈ Question number ten. Three marks in the question. Find the equation of the circle passing through the point four one six five. So whose center lies on four x plus y is equal to sixteen. and then the equation of the circle. General form, is Equation of the circle, please. X minus h the the whole square plus pi minus k, the whole square square plus minus k is equal to equation number in the over -point here, 4, 1. സ്ഥാനത്ത് എന്ത് കൊടുക്കണം ആദ്യം ഫോർ കൊടുക്കുക ഫോർ മൈനസ് എച്ച് ദോൾ സ്ക്വയർ വൺ മൈനസ് k ദ ഹോൾ സ്ക്വയർ ഈസ് ഇക്വൽ ടു ആർ സ്ക്വയർ ഇടുത്ത് എക്സ് സിക്സ് വൈ ഫൈവ് സിക്സ് മൈനസ് എച്ച് ദ ഹോൾ സ്ക്വയർ ഫൈവ് മൈനസ് കെ ദ ഹോൾ സ്ക്വയർ ഈസ് ഈക്വൽ ടു ആർ സ്ക്വയർ നമുക്ക് ഈ രണ്ട് ഇക്വേഷൻ്റെ റൈറ്റ് സൈഡ് സെയിം ആണ് അല്ലേ നമുക്ക് ലെഫ്റ്റ് സൈഡ് ഇക്വേറ്റ് ചെയ്യാം ഇത് എക്സ്പാൻഡ് ചെയ്ത് നമുക്ക് ഇക്വേറ്റ് ചെയ്യാം സിക്സ്റ്റീൻ മൈനസ് എയ്റ്റ് എച്ച് പ്ലസ് എച്ച് സ്ക്വയർ വൺ മൈനസ് ടു കെ പ്ലസ് കെ സ്ക്വയർ അതുപോലെ ഇത് എക്സ്പാൻഡ് ചെയ്യാം തേർട്ടി സിക്സ് മൈനസ് ട്വൽവ് എച്ച് പ്ലസ് എച്ച് സ്ക്വയർ പ്ലസ് ട്വൻ്റി ഫൈവ് മൈനസ് ടെൻ കെ പ്ലസ് കെ സ്ക്വയർ എച്ച് സ്ക്വയറിന്റെ സ്ക്വയറും നമുക്ക് ക്യാൻസൽ ചെയ്യാം നെച്ച് ഗെ അല്ലെ നമുക്ക് ലെഫ്റ്റിൽ നമ്പർ റൈറ്റ് സൈഡിൽ മൈനസ് ട്വൽവ് വെച്ച് ലെഫ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവ് ആകും മൈനസ് ടു കെ പ്ലസ് ടെൻ കെ ട്വൻറ്റി ഫൈവ് പ്ലസ് സിക്സ്റ്റി വൺ Sorry, 36 plus 25, 16 plus 1, 12 minus 2, 10H plus 2K, 12 minus 8, 4H plus 8K is equal to 44, Question number 2. സെൻട്രൽ ലൈസോൺ ഫോർ എച്ച് കെ ലൈസോൺ ഫോർ എക്സ് പ്ലസ് വൈ ഇസ് ഈക്വൽ ടു സിക്സ്റ്റീൻ എച്ച് കെ ലൈസോൺ പറഞ്ഞ എന്താ റീപ്ലേസ് എക്സ് ബൈ എച്ച് വൈ ബൈ കെ റ്റർ ക്ലേഷൻ ഫോർ എച്ച് പ്ലസ് കെ ഇസ് ഈക്വൽ ടു സിക്സ്റ്റീൻ ക്ലേഷൻ നമ്പർ ത്രീ എലിമിനേഷൻ മെത്തേഡി സോൾവ് ചെയ്യാം ഇവിടെ ഫോർ എച്ച് ഉണ്ട് ഇവിടെ ഫോർ എച്ച് ഉണ്ട് അതെ ഫോർ എച്ച്

പ്ലസ് ഫോർ ദാറ്റ് ഈസ് ഈക്വൽ ടു സിക്സ്റ്റീൻ ഫോർ എച്ച് ഈസ് ഈക്വൽ ടു ട്വൽവ് എച്ച് ഈസ് ഈക്വൽ ടു ട്വൽവ് ഡിവൈഡ് ബൈ ഫോർ ത്രീ ഇനി നമുക്ക് ഫസ്റ്റ് ഇക്വേഷനിൽ കൊടുക്കാം സോറി ഫോർ മൈനസ് എച്ച് ദ ഹോൾ സ്ക്വയർ പ്ലസ് ഫോർ വൺ വൺ മൈനസ് കെ ദ ഹോൾ സ്ക്വയർ സീക്വൽ ടു ആ സ്ക്വയർ എച്ച് ത്രീ ഫോർ മൈനസ് ത്രീ വൺ വൺ സ്ക്വയർ വൺ వన్ మైనస్ ఫోర్ మైనస్ త్రీ స్క్వయర్ నైన్ బి గెట్ ఆర్ స్క్వయర్ ఈస్ ఈక్వల్ టు టెన్ మెయిన్ ఫస్ట్ కొడుకు డిక్టేషన్ సోషన్ ఈస్ ఎక్స్ మైనస్ త్రీ ద హోల్ స్క్వయర్ ప్లస్ వై మైనస్ ఫోర్ ద హోల్ స్క్వయర్ దట్ ఈస్ ఈక్వల్ టు ഞാൻ ചാപ്റ്റർ ആയിട്ട് കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഓരോ ചാപ്റ്റർ ആയിട്ട് കാണാത്ത കുട്ടികൾ ഉണ്ടെങ്കിൽ കാണുക പഠിക്കുക നമുക്കറിയാം എക്സൈൻസിലെ ഏത് പോയിന്റ് എടുത്താലും വൈ കോർഡിനേറ്റ് എന്താ സീറോ അല്ലേ ഫോർ കെ ഈസ് ഈക്വൽ ടു സീറോ സോ സെൻറ്ററിസ് എച്ച് സീറോ ആൻഡ് പാസസ് ത്രൂ ദ പോയിൻ്റ് ടു ത്രീ ടു ത്രീയിൽ കൂടെ പാസ് ചെയ്യുന്നു എങ്ങനെ എങ്ങനെയായിരുന്നു ഇക്വേഷൻ ഓഫ് ദ സർക്കിൾ പ്ലീസ് എക്സ് മൈനസ് എച്ച് ദ ഹോൾ സ്ക്വയർ വൈ മൈനസ് സീറോ ദ ഹോൾ സ്ക്വയർ ഇസ് ഈക്വൽ ടു ആർ സ്ക്വയർ ട്വൻറ്റി ഫൈവ് ദിസ് പാസ്സസ് ത്രൂ ടു ത്രീ 2 minus h the whole square plus 9 h is equal to 10. Okay, 9 right side. 2 minus h the whole square 16. 2 minus h is equal to plus or minus 4. 2 minus h positive 4. We get h is equal to minus 2. 2 minus 4 minus 2. 2 minus h minus 4. സർക്കൊന്നെ ഇക്വേഷൻസ് അത് എച്ച് നമുക്കിവിടെ മൈനസ് ടു കൊടുക്കാം എക്സ് മൈനസ് മൈനസ് ടു എക്സ് പ്ലസ് ടു ദ ഹോൾ സ്ക്വയർ പ്ലസ് ഫൈവ് സ്ക്വയർ ഇസ് ഈക്വൽ ടു ട്വൻറ്റി ഫൈവ് വി ഗറ്റ് വൺ ഇക്വേഷൻ അനദർ എച്ച് ഇസ് ഈക്വൽ ടു സിക്സ് എക്സ് മൈനസ് സിക്സ് ദ ഹോൾ സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഇസ് ഈക്വൽ ടു ട്വൻഡിൻ്റെ ആൻസർ കിട്ടും കിടത്തത് വരാപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലുള്ള ഓരോ ഇതായിട്ട് നിങ്ങൾക്ക് പഠിക്കാനും സൗകര്യമുണ്ട് എന്തായാലും നന്നായി പഠിക്കുക ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്യും അതെല്ലാവരുടെ സപ്പോർട്ടിന് നന്ദി താങ്ക് യു